തൃശൂരിൽ എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയെ ജയിപ്പിച്ചെടുക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് കരുവന്നൂർ ബാങ്കിലെ ഇ ഡി അന്വേഷണവും അക്കൗണ്ട് മരവിപ്പിക്കലുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇതൊന്നും സി പി എമ്മിനെ ഏശില്ല. സുരേഷ് ഗോപി മൂന്നാമതാകും. അവിടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാർ വിജയിക്കും. അതിനെ നേരിടാൻ ഇത്തരം കളി കൊണ്ടൊന്നും സാധിക്കില്ലെന്നും ബി ജെ പിയും ഏജൻസികളും മനസ്സിലാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ബാങ്ക് അക്കൗണ്ട് മരവിപ്പിച്ചാൽ തിരഞ്ഞെടുപ്പ് പ്രവർത്തനം സ്തംഭിപ്പിക്കാം എന്നതാണ് ഇ ഡിയുടെ ധാരണ. നാട്ടുകാർ വോട്ട് മാത്രമല്ല, ധാരാളം പൈസയും തിരഞ്ഞെടുപ്പിന് നൽകാറുണ്ട്. ഇ ഡി വഴി തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളെ നിർവീര്യമാക്കാമെന്ന് ബി ജെ പി കരുതിയിട്ടുണ്ടെങ്കിൽ അത് കടുത്ത അബദ്ധമാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കേരളത്തെ ശത്രുതാ മനോഭാവത്തോടെയാണ് കോൺഗ്രസും ബി ജെ പിയും കാണുന്നത്. അതിനെതിരെ പൊതുവികാരം ശക്തമാണ്. കേന്ദ്രം കാണിക്കുന്ന അവഗണനയും വിവേചനവുമാണ് ഇന്നത്തെ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം. അത് മറച്ചുവെച്ച് കേരളം എന്തോ കടമെടുത്ത് മുടിയുകയാണെന്നാണ് യു ഡി എഫും ബി ജെ പിയും പറയുന്നത്. E D, income tax, C A G തുടങ്ങി പല റഡാറും കിഫ്ബിയിലേക്ക് തിരിച്ചു വച്ചിരിക്കുകയാണ്. പക്ഷെ എത്ര തപ്പിയിട്ടും ഒന്നും കിട്ടുന്നില്ല. ഇപ്പോൾ തോമസ് ഐസക്കിനെതിരെ നോട്ടീസുകൾ അയക്കുകയാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. അതേസമയം തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ ബാങ്ക് അക്കൗണ്ട് ആദായ നികുതി വകുപ്പ് മരവിപ്പിച്ചതിനെതിരെ കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചിരിക്കുകയാണ് സി പി എം. ലോക്സഭാ തിരഞ്ഞെടുപ്പ് കഴിയും വരെ നടപടി നിർത്തിവെക്കാൻ കമ്മീഷൻ ഇടപെടണമെന്ന് മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാറിന് അയച്ച കത്തിൽ പാർട്ടി ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരി ആവശ്യപ്പെട്ടു. ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ മാതൃകാ പെരുമാറ്റച്ചട്ടം നിലവിലിരിക്കെ ആദായ നികുതി വകുപ്പിന്റെ നടപടി സ്വതന്ത്രവും സുതാര്യവുമായ തിരഞ്ഞെടുപ്പ് രംഗത്തിന്റെ ലംഘനമാണെന്ന് കത്തിൽ കുറ്റപ്പെടുത്തി. വകുപ്പിന്റെ നോട്ടീസുകൾ ക്രമവിരുദ്ധവും അപലപനീയവുമാണ്. ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ ഇതിനകം ആദായ നികുതി വകുപ്പിനും തിരഞ്ഞെടുപ്പ് കമ്മീഷനും സമർപ്പിച്ചിട്ടുള്ളതാണ്. കേരളത്തിലെ എൽ ഡി എഫ് സർക്കാരിനെ മോദി സർക്കാർ നേരത്തെ രാഷ്ട്രീയമായി ലക്ഷ്യമിട്ടിട്ടുള്ളതാണ്. ഇപ്പോഴത്തെ നടപടിക്ക് ആദായ നികുതി വകുപ്പ് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതി വാങ്ങിയിട്ടുണ്ടോ എന്ന് തങ്ങൾക്കറിയില്ല. കേന്ദ്ര ഏജൻസിയുടെ ഇടപെടലുണ്ടായ തൃശൂർ മണ്ഡലത്തിൽ ബി ജെ പി മത്സരിക്കുന്നതും വെറും യാദൃശ്ചികത മാത്രമാണോ എന്നും കത്തിൽ ചോദിച്ചു. അതേസമയം പാനൂരിൽ നിർമ്മാണത്തിനിടെ ബോംബ് പൊട്ടി സി പി എം പ്രവർത്തകൻ ഷെറിൻ കൊല്ലപ്പെട്ടതിൽ നിന്ന് തലയൂരാനും സി പി എം ആഞ്ഞു ശ്രമിക്കുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനും സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും നടത്തിയ പ്രതികരണങ്ങൾ സംഭവത്തിൽ പാർട്ടിയുടെ പങ്ക് ലഘൂകരിക്കാനുള്ള ശ്രമത്തിന്റെ സൂചന തന്നെയാണ്. തിരഞ്ഞെടുപ്പ് കാലത്തുണ്ടായ സ്ഫോടനത്തിൽ പ്രവർത്തകൻ കൊല്ലപ്പെട്ടതും കേസിൽ ഡിവൈഎഫ്ഐ കുന്നോത്തുപറമ്പ് യൂണിറ്റ് സെക്രട്ടറി അടക്കമുള്ള പ്രവർത്തകർ അറസ്റ്റിലായതും സി പി എമ്മിനെ യഥാർത്ഥത്തിൽ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. സംഭവവുമായി ബന്ധമില്ലെന്നാണ് പാർട്ടി പ്രതികരിച്ചതെങ്കിലും പിടിയിലായവർ സി പി എം ഡിവൈഎഫ്ഐ പ്രാദേശിക നേതാക്കളോ സജീവ പ്രവർത്തകരോ ആണ് എന്നതിന്റെ നിഷേധിക്കാൻ പറ്റാത്ത തെളിവുകളും പുറത്തുവന്നു. ഷെറിൻ സംസ്കാര ചടങ്ങിൽ പ്രാദേശിക സി പി എം നേതാക്കളും K P Mohanan M L എയും പങ്കെടുത്തതിനെ മനുഷ്യത്വത്തിന്റെ ഭാഗമായി മാത്രം കണ്ടാൽ മതിയെന്നാണ് മുഖ്യമന്ത്രി ഇന്നലെ പ്രതികരിച്ചത്.
എം വി ഗോവിന്ദനാകട്ടെ സ്ഫോടനം നടന്ന സ്ഥലത്ത് ഡിവൈഎഫ്ഐ പ്രവർത്തകർ പോയത് രക്ഷാപ്രവർത്തനത്തിനാണെന്ന് പറഞ്ഞ് ഒരു പടി കൂടി കടന്നാണ് ന്യായീകരിച്ചത്. ഷെറിന്റെ വീട്ടിലെ നേതാക്കളുടെ സന്ദർശനം മനുഷ്യത്വപരമെന്ന് ഗോവിന്ദനും ആവർത്തിച്ചു. പാനൂരിൽ ബോംബ് നിർമ്മാണത്തിനിടെ മരിച്ച ഷെറിന്റെ വീട് സി പി എം നേതാക്കൾ സന്ദർശിച്ചത് മനുഷ്യത്വത്തിന്റെ ഭാഗമായി കണ്ടാൽ മതി. അതിനർത്ഥം ചെയ്ത കുറ്റത്തോട് മൃദു സമീപനം ഉണ്ടെന്നല്ല, കുറ്റവാളികളോട് മൃദു സമീപനം കാണിക്കുന്നതാണ് തെറ്റ്. നാട്ടിൽ ബോംബ് നിർമ്മിക്കേണ്ട ആവശ്യമില്ല. അതിൽ നിയമപരമായി ശക്തമായ നടപടി സ്വീകരിക്കും. തെറ്റ് ചെയ്തവർക്കെതിരെ നടപടിയുണ്ടാകും. വീടിനടുത്തൊരാൾ മരിച്ചാൽ ക്രിമിനൽ കുറ്റം ചെയ്ത ആളാണെങ്കിലും അടുത്തുള്ളവർ പോകില്ലേ? അത് സ്വാഭാവിക നടപടിയാണെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത്.